ഇക്ബാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള പരാതിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ palakkad നിന്ന് ലഭിച്ചിരുന്നു. എന്താണ് പുതുതായി നമുക്ക് അറിയാനാകുന്നത്? എന്തൊക്കെ പ്രതികരണങ്ങളാണ് വരുന്നത്? മുനവ്വറലി തങ്ങൾക്കും പി എം എ സലാമിനും പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നെടുമങ്ങാട് മണ്ഡലം കമ്മിറ്റി പരാതി നൽകുന്നു. അതോടൊപ്പം തന്നെ palakkad ഉം പരാതി ഉയർന്നിട്ടുണ്ട്. ഇക്ബാൽ, കേൾക്കാമെങ്കിൽ ഈ യൂത്ത് ലോ youth league സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിനെതിരെ പരാതിയുണ്ട്. നിരീക്ഷക സ്ഥാനത്തുനിന്നും ഇദ്ദേഹത്തെ മാറ്റണമെന്ന ആവശ്യം ഇപ്പോൾ നെടുമങ്ങാട് ഉയരുന്നുണ്ട്. palakkad ഉം സമാനമായ പരാതികൾ വന്നതാണല്ലോ. ഇപ്പോൾ എന്താണ് അവിടെ പ്രവർത്തകർ പറയുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് palakkad ടെ യൂത്തിനകത്ത് യൂത്ത് ലീഗിനകത്തെ ഈ പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അത് വാർത്തയായി പുറത്തു വരുന്നത്. റിപ്പോർട്ടറിലൂടെ തന്നെയായിരുന്നു ആ വാർത്തകൾ പുറത്തു വന്നിരുന്നത്. മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ നടക്കുന്നതിനിടയിൽ മണ്ഡലം ഭാരവാഹികൾ പോലും അറിയാതെ ചില ആളുകളെ പുതുതായി ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളായിരുന്നു palakkad യൂത്ത് ലീഗിനകത്ത് വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നത്. പരസ്യ പ്രതികരണങ്ങൾക്ക് നേതാക്കളോ അല്ലെങ്കിൽ പ്രവർത്തകരോ തയ്യാറായി തയ്യാറായിരുന്നില്ല. പക്ഷേ യൂത്ത് ലീഗിന്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് വലിയ രീതിയിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രതിഷേധങ്ങൾ മണ്ഡലം കമ്മിറ്റികൾ രാജിവെക്കുന്ന രീതിയിൽ കോങ്ങാട് മണ്ഡലം കമ്മിറ്റി ഇത്തരത്തിൽ ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്.
കോങ്ങാട് മണ്ഡലം കമ്മിറ്റിയിലെ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന നേതാക്കളായിരുന്നു മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളെ അറിയിക്കാതെ പുതിയ ഭാരവാഹികളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അറിയിച്ചുകൊണ്ട് രാജിവെച്ചത്. ഏതായാലും ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നുള്ള സന്ദേശങ്ങൾ പുറത്തു പോയത് അല്ലെങ്കിൽ ചോർന്നത് എന്നുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്താനാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ palakkad ജില്ലാ നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള ജില്ലാ ഭാരവാഹി യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അഞ്ചംഗ കമ്മി അന്വേഷണ കമ്മീഷനെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി യൂത്ത് ലീഗിന്റെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതായത് എങ്ങനെ ഈ പ്രതിഷേധം ഉയർന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയുടെ വിവരങ്ങൾ, ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു പോയെന്ന കാര്യം അന്വേഷിക്കാനാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അഞ്ചംഗ അന്വേഷണ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ഈ ഓരോ കാര്യങ്ങളും ഇപ്പോൾ പ്രവർത്തകരെ കണ്ട് സംസാരിച്ച് അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. ഈ പ്രതിഷേധം ഉയർത്തിയിട്ടുള്ള ആ ആളുകളെ ഉൾപ്പെടെ കണ്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആരിലൂടെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലേക്ക് ഉൾപ്പെടെ പുറത്തു പോയത്, ചോർന്നത് എന്നുൾപ്പെടെയാണ് ഇപ്പോൾ ഈ അന്വേഷണ കമ്മീഷൻ അന്വേഷിക്കുകയും ചെയ്യുന്നത്. യൂത്ത് ലീഗിന്റെ ജില്ലാ നേതാക്കളിൽ ചില ആളുകൾ ചേർന്ന് നടത്തിയുള്ള വിഭാഗീയതയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ മണ്ഡല കമ്മിറ്റി ഭാരവാഹികൾ പോലും അറിയാതെ പുതിയ ആളുകളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയെന്നായിരുന്നു ആക്ഷേപമായി ഉയർന്നത്. പക്ഷെ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം ഇത് പൂർണ്ണമായും ഇത് എതിർത്തിരുന്നു. ജില്ല സംഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, സംഘടന വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ചില ആളുകളാണ് സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയത്. അല്ല അല്ലാതെ പാർട്ടിക്കകത്തോ അല്ലെങ്കിൽ സംഘടന അകത്തോ യാതൊരു രീതിയിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളും ആരും തന്നെ നടത്തിയില്ല. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇത്തരത്തിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നേരത്തെ ജില്ലാ നേതൃത്വം പറഞ്ഞത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ജില്ലാ നേതൃത്വം വിശദീകരിക്കുമ്പോഴും ഈ കാര്യങ്ങൾ ചോർന്ന്, അതായത് ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലെ വിവരങ്ങൾ, ശബ്ദ സന്ദേശങ്ങൾ ചോർന്നത് കൃത്യമായി തന്നെ സംഘടന അന്വേഷിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളുകളെ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഇത്തരത്തിലൊരു അന്വേഷണ കമ്മീഷനെ സംഘടന നിയമിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സ്മൃതി.